I love you ഭാഗം ഇരുപത്തിയൊന്ന്. കടൽ തീരത്ത് മണൽപ്പരപ്പിൽ മലർന്നു കിടക്കുകയാണ് ആര്യൻ. മുകളിലേക്ക് നോക്കുമ്പോൾ തെളിഞ്ഞ ആകാശമാണെങ്കിലും അവന്റെ മനസ്സ് മുന്നിൽ കാണുന്ന പ്രക്ഷുബ്ധമായ കടൽ പോലെയായിരുന്നു. ആര്യൻ ആരോ തന്നെ വിളിക്കുന്നത് കേട്ട് അവൻ തലചെരിച്ചു നോക്കി. അത് അവന്റെ കൂട്ടുകാരായിരുന്നു. അവൻ പതിയെ അവിടെ എഴുന്നേറ്റിരുന്നു. അവനെ മനസ്സിലാക്കിയത് അവന്റെ കൂട്ടുകാർ മാത്രമായിരുന്നു. എന്തിനാ ആര്യ ഇവിടെ വന്നിരിക്കുന്നേ? ആദിൻ അവനോട് ചോദിച്ചു. പക്ഷേ ആര്യനൊന്നും മിണ്ടിയില്ല. നീ എന്തിനാ ഞങ്ങളോട് മിണ്ടാതിരിക്കുന്നേ? കിഷൻ അവന്റെ അരികിലേക്ക് ഇരുന്നു. വാ, വന്നേ, വീട്ടിലേക്ക് പോകാം. രാഹുൽ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. എന്നാൽ ആര്യനത് ശക്തിയോടെ തട്ടിയെറിഞ്ഞു. എവിടേക്ക്? ഞാനില്ല. എനിക്ക് വീടില്ല, അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ല. I am an orphan. ഉറക്കെ പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനം പറഞ്ഞു വന്നപ്പോൾ അവന്റെ തൊണ്ടയിടറി തല താഴ്ന്നു. പിന്നെ നീ എന്താ തന്നെ ആകാശത്തു നിന്നും പൊട്ടിമുളച്ചതോ? ആനന്ദ് കുറച്ചു ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. അവർ എല്ലാവരും ആര്യന്റെ ചുറ്റുമിരുന്നു. ആര്യൻ, നിനക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, നിനക്ക് എല്ലാരുണ്ടടാ. കിഷൻ അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടെന്താടാ കുഞ്ഞിനെന്നെ മനസ്സിലാക്കാത്തത്? ആര്യൻ അഥർവിന്റെ പെരുമാറ്റം ഓർത്തു. അവന്റെ ഓരോ വാക്കുകളും ആര്യന്റെ ചെവിയിൽ അലയടിച്ചു കൊണ്ടിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തൂവി. അവൻ നിന്നെ ചേട്ടനായി അംഗീകരിക്കുന്ന കാലം വരും. അപ്പോ അവൻ നിന്റെ കുഞ്ഞനായി മാറും. അഭിനവ് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിവെച്ചു. എനിക്കിനി ഒരു പ്രതീക്ഷയില്ലടാ. എവിടേക്കെങ്കിലും ഓടി ഒളിക്കാൻ തോന്നുന്നുണ്ട്. എല്ലാരെയും വിട്ട് എവിടേക്കെങ്കിലും. ആര്യൻ പറഞ്ഞതും എല്ലാവരും അവനെ ചുറ്റിപ്പിടിച്ചു. അങ്ങനെ നീ മാത്രം പോയാൽ ഞങ്ങൾക്കാരുണ്ട്? അങ്ങനെ പോ, നിന്നെ ഞങ്ങൾ എവിടേക്കും വിടില്ല കേട്ടോ. ആര്യൻ തന്റെ ചുറ്റുമിരിക്കുന്നവരെ നോക്കി. ഈ സുഹൃത്ത് ബന്ധങ്ങൾ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ? ആര്യൻ അവരെ നോക്കി മനസ്സിൽ പറഞ്ഞു. ഇനി കൂടുതലൊന്നും ആലോചിച്ചിരിക്കണ്ട. ഞങ്ങൾക്കുണ്ടൊരു വീട്. നിന്നെ അവിടെ ആരും തടയില്ല. വാടാ, എണീക്ക്. രാഹുൽ എണീറ്റുകൊണ്ട് ആര്യന് നേരെ കൈ നീട്ടി. ആര്യൻ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും അവനെ നോക്കി നിൽപ്പുണ്ട്. നീ എണീക്കുന്നോ അതോ ഞങ്ങൾ പൊക്കിയെടുക്കണോ? കിഷോർ ചോദിച്ചപ്പോൾ എല്ലാവരും ചിരിച്ചു. ഇങ്ങ് വാട ചക്ക. ആര്യൻ ആര്യന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് എണീപ്പിച്ചു നിർത്തി. നിനക്ക് ആരൊക്കെ ഇല്ലെന്ന് തോന്നുന്നോ? അപ്പോ ഞങ്ങളെ ആലോചിച്ചാ മതി. നിന്റെ അച്ഛനും അമ്മയും സിസ്റ്ററും ബ്രദറും എല്ലാമാകാൻ ഞങ്ങൾ തയ്യാറാ.
കിഷൻ ആര്യനെ നോക്കി പറഞ്ഞു. വാ, നമുക്ക് പോകാം. അവിടെ ഇരുട്ട് പടർന്നു തുടങ്ങിയപ്പോൾ എല്ലാവരും ആര്യനെ കൂട്ടി തങ്ങൾ താമസിക്കുന്നിടത്തേക്ക് നടന്നു. എല്ലാവരും കൂടി വാടകയ്ക്കൊരു വീടെടുത്ത് താമസിക്കുകയാണ്. ആദ്യം ഹോസ്റ്റലിലായിരുന്നു. അവിടെ മടുപ്പായപ്പോഴാണ് രാഹുലിന്റെ മാതാപിതാക്കൾ വഴി ഇങ്ങനൊരു വീട് അവർക്ക് കിട്ടിയത്. ഇനി ഇതാണ് നിന്റെയും വീട്. ആദ്യം മുന്നിൽ കാണുന്ന തങ്ങൾ താമസിക്കുന്ന വീടിനെ നോക്കി പറഞ്ഞു. അത്യാവശ്യം വലിയൊരു വീട് തന്നെയായിരുന്നു അത്. ഒന്ന് പോടാ, ഞാനിങ്ങോട്ട് വരാത്ത പോലെ, ആര്യൻ പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ വീടിനുള്ളിലേക്ക് നടന്നു. ഹാ അച്ഛാ, അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ആ, അത് ഞങ്ങൾ ഏറ്റു. ഏയ്, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നോക്കിക്കോളാം. ആ ശരി. രാഹുൽ ഫോൺ കോൾ കട്ട് ചെയ്ത് മുന്നിലേക്ക് നോക്കി. പുറത്തെ ഗാർഡനിൽ ആര്യനു ചുറ്റും എല്ലാവരുമുണ്ട്. രാഹുലും ആദിനും ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ദേവനായിരുന്നു വിളിച്ചത്. ആര്യൻ എവിടെയാണെന്ന് അറിയാൻ വിളിച്ചതാണ്. അവന്റെ ഫോണാണെങ്കിൽ ഓഫും. രാഹുലും ആദിനും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛനും വിഷമമായെങ്കിലും അവന്റെ കൂട്ടുകാരുള്ളതാണ് ദേവന് ഒരാശ്വാസം. എല്ലാം ഓക്കെയാകുന്നത് വരെ ആര്യനെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് രാഹുലും ആദിനും ദേവന് വാക്കുകൊടുത്തു. എടാ, ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും ആര്യനെ നമ്മൾ ഒറ്റപ്പെടുത്തരുത്. അവനിനി നമ്മളുണ്ടെന്നുള്ള ആശ്വാസത്തിലാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അത് നമ്മൾ തകർക്കരുത്. രാഹുൽ ആര്യനെ നോക്കി പറഞ്ഞപ്പോൾ ആദിനും അവനെ നോക്കി. ഇല്ലടാ, നമുക്ക് വേണം അവനെ. അങ്ങനെയൊന്നും പറിച്ചു കളയാൻ പറ്റുന്നതല്ല ആര്യനെ. അവന്റെ ഏതാപത്തിലും സന്തോഷത്തിലും നമ്മൾ കൂടെ ഉണ്ടാകും, ഒന്നിനും ഒരു കുറവ് വരുത്താതെ. ആദ്യം തന്റെ കൂട്ടുകാരെ എല്ലാവരെയും നോക്കി പറയുമ്പോൾ രാഹുൽ അവനെ ചേർത്ത് പിടിച്ച് മറ്റുള്ളവരുടെ അടുത്തേക്ക് നടന്നു. ചിലർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് സങ്കടങ്ങളെല്ലാം മാറ്റിവെച്ച് സന്തോഷിക്കാനാവുമെങ്കിൽ അവരെന്നും നമുക്ക് പ്രിയപ്പെട്ടവരാകും. അതിപ്പോൾ ആര്യന് തന്റെ സുഹൃത്തുക്കളാണ്. അവനെ മനസ്സിലാക്കിയ അവന്റെ സുഹൃത്തുക്കൾ. ശിവ, ഒന്ന് വേഗം, അമ്മു താഴെ നിന്നും വിളിച്ചു കൂവി. ശിവ വന്നില്ലേ മോളെ? ഗൗരി അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല അമ്മേ, എത്ര നേരായി ഞാൻ കാത്തു നിൽക്കുന്നു. അമ്മു അമ്മയോട് പറഞ്ഞു. ചേച്ചി, ഞങ്ങൾ റെഡി. ദച്ചുവും മച്ചുവും അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ വന്നിട്ടെന്താ, പിറന്നാളുകാരി വന്നില്ലല്ലോ. അമ്മു താടിക്കും കൈകൊടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ശിവ മുകളിൽ നിന്നും പടികൾ ഇറങ്ങി വരുന്നത്. ഒരു ധാവണിയായിരുന്നു അവളുടെ വേഷം. അതും ആദ്യമായി ഉടുക്കുന്നത്. നീലയും വെള്ളയും കലർന്ന ധാവണിയായിരുന്നു അത്. ശിവയെ അതിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാര്, കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ? അമ്മു ശിവയെ നോക്കി വായും പൊളിച്ച് നിന്നുകൊണ്ട് ചോദിച്ചു. പോടി കളിയാക്കാതെ. ശിവ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അല്ലടി, നല്ല രസമുണ്ട് കാണാൻ. അമ്മു ശിവയുടെ തോളിൽ തന്റെ തോളുകൊണ്ട് തട്ടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയടി, ഇതൊന്ന് ചുറ്റിക്കെട്ടം പെട്ട പാട് ചൂടെടുത്തിട്ട് വയ്യ.
ശിവ രണ്ട് കൈകൊണ്ടും വീശിക്കൊണ്ട് പറഞ്ഞു. ഗൗരി അപ്പോൾ ഒന്നും പറയാതെ ശിവയെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നേ? ഗൗരി തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് ശിവ ചോദിച്ചു. അല്ല, ഇത് എവിടുന്നാ ഈ ധാവണി? അച്ചമ്മ തന്നത്. അച്ചമ്മ എനിക്ക് തന്ന പിറന്നാൾ സമ്മാനാണ്. ശിവ ഒട്ടും ആലോചിക്കാതെ ഗൗരിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗൗരിയുടെ മുഖം ഇരുണ്ടു. അതൊരിക്കെ അതിടണ്ട. ഗൗരി പറഞ്ഞതും ശിവ പിറകിലേക്ക് നീങ്ങി. ഏയ് ഇല്ല, എനിക്കിതിഷ്ടായി. ഞാൻ കഷ്ടപ്പെട്ട് ആദ്യമായി ഉടുത്തതാ, ഞാൻ ഊരൂല. ശിവ കളിക്കല്ലേ, അമ്മ പറഞ്ഞത് കേൾക്ക്. എന്താ ഇവിടെ ഒരു ബഹളം? അവിടേക്ക് വന്ന അച്ചമ്മ ചോദിച്ചു. ശിവ വേഗം അച്ചമ്മയുടെ അടുത്തേക്ക് ചെന്നു. അച്ചമ്മേ, ഞാനിത് മാറിയിടൂല. അതെന്തിനാ മോളിത് മാറിയിടുന്നേ? അച്ചമ്മ ശിവയെ സംശയത്തോടെ നോക്കി. ഈ അമ്മ പറയാ ഇത് മാറിയിടാൻ. ശിവ ഗൗരിയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അതെന്താ മോളെ, ശിവമോൾക്ക് നന്നായി ചേരുന്നുണ്ട് ഈ വേഷം. മോളെന്തിനാ തടസ്സം നിൽക്കുന്നേ? അച്ചമ്മ പറഞ്ഞത് കേട്ട് ഗൗരിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഉം, തടസ്സം നിൽക്കുന്നു പോലും. എന്റെ മോള് എന്തിടണമെന്ന് ഞാൻ തീരുമാനിക്കും. അതിൽ പുറത്തു നിന്നുള്ള ആരും ഇടപെടണ്ട. ഗൗരി മുഖം കറുപ്പിച്ച് തന്നെ പറഞ്ഞു. എന്തിനാ മോളെ എന്നോടുള്ള ദേഷ്യം ഈ പൊന്നു മക്കളോട് തീർക്കുന്നേ? ശിവമോൾക്ക് ഈ വേഷം നല്ല ഇഷ്ടായിട്ടുണ്ട്. അച്ചമ്മയുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. ശിവ, നീ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? ഗൗരി വീണ്ടും അവളോട് ചോദിച്ചതും ശിവയുടെ മുഖത്തും സങ്കടം നിറഞ്ഞു. എന്താ ഗൗരി, ഇവർ അമ്പലത്തേക്ക് പോയില്ലേ? രാജീവ് അങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും അവിടെയുണ്ട്. എന്താ എല്ലാവരുടെ മുഖം വല്ലാതെ? അവരെ നോക്കി രാജീവ് ചോദിച്ചു. എന്താ ശിവ, എന്തു പറ്റി? രാജീവ് ശിവയുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ കണ്ടു ചോദിച്ചു. എന്റെ മോള് ഏത് ഡ്രസ്സ് ഇടണമെന്ന് അവളുടെ അമ്മയായ ഞാൻ തീരുമാനിക്കും. ഗൗരിയുടെ പറച്ചിൽ കേട്ട് എന്താ കാര്യമെന്ന് രാജീവിന് ചെറുതായി മനസ്സിലായി. എന്തായാലും മക്കൾ ഇറങ്ങിയതല്ലേ, അമ്പലത്തിൽ പോയി വാ. ശിവയെ നോക്കി രാജീവ് അത് പറഞ്ഞപ്പോൾ ശിവ അമ്മയെ നോക്കി. അത് രാജീവേട്ടാ, അവർ പോയി വരട്ടെ, മക്കൾ ചെല്ല്. ഗൗരിയുടെ വാക്കുകളെ തടഞ്ഞുകൊണ്ട് രാജീവ് അവരോട് പറഞ്ഞു. ഗൗരി ദേഷ്യത്തോടെ അച്ചമ്മയെ നോക്കി. എന്നെ മനസ്സിലാക്കാൻ എന്റെ മകൻ മാത്രം മതി. ഞാൻ എപ്പോഴും നിങ്ങളുടെ നന്മ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. മക്കൾ പോയതും അച്ചമ്മ വീറോടെ ഗൗരിയെ നോക്കി പറഞ്ഞു. ഒരക്ഷരം മിണ്ടിപ്പോകരുത്, നന്മ ആഗ്രഹിച്ചൊരമ്മ. രാജീവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. സുഭദ്ര ഞെട്ടലോടെ തന്റെ മകനെ നോക്കി. നിങ്ങൾ കാരണം തകർന്നത് ഞങ്ങളുടെ ജീവിതം കൂടിയാണ്. അതിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഒരു ജീവനും. ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ വന്ന അമ്മയാണെന്ന് നോക്കില്ല. ദാ പോയ മക്കളെ ഓർത്തുകൊണ്ട് മാത്രാണ് നിങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ പടി ചവിട്ടിക്കില്ലായിരുന്നു.
രാജീവ് ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. ഗൗരി വാ, എനിക്ക് പോകാൻ സമയായി. രാജീവ് ഗൗരിയെയും കൂട്ടി അകത്തേക്ക് നടന്നു. സുഭദ്ര അപ്പോഴും മകൻ പറഞ്ഞ വാക്കുകളിലെ ഞെട്ടലിൽ നിന്ന് മുക്തയായിരുന്നില്ല.